ഇപ്പം ഞാൻ ഫിലിമൊക്കെ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് എനിക്കൊരു ഓഫർ കിട്ടുന്ന സീരിയലാണ്. അപ്പോൾ ഈ സീരിയൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാമല്ലോ. അപ്പം ഞാൻ ചെന്നിട്ട് സീരിയലൊക്കെ ഓൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നായകനെ ഞാൻ കാണുന്നതും ഒക്കെ അന്ന്. അപ്പം സത്യം പറഞ്ഞാൽ മുന്തേട്ട എങ്ങനെയാണ് ഫീൽഡിലേക്ക് വന്നതെന്നും
അല്ല, ആ അത് ഞാൻ എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ തിയേറ്ററിൽ നിന്ന് തിയേറ്ററിൽ തിയേറ്റർ വെച്ചാൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ, അപ്പോൾ ആൾക്കാർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അഡ്മിഷനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ കാലത്ത്. കാരണം ജോലി സാധ്യതയൊന്നുമില്ല. അപ്പോൾ വീട്ടിലൊക്കെ എങ്ങനെ നാടകം പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ലല്ലോ. പിന്നെ എങ്ങനെയൊക്കെ ഇത് ഡിഗ്രി കോഴ്സാണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ച് ആ കാ ആ കാലഘട്ടത്തിൽ ഡ്രാമ സ്കൂളിൽ പഠിച്ചിറങ്ങി വന്ന് തിയേറ്ററിന് ശരിക്കും പറഞ്ഞാൽ ക്യാമറയ്ക്ക് പിറകിലായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങൾ.
ചുമ്മാ കള്ളത്തരം പറഞ്ഞു.
പക്ഷേ ഞാൻ ക്യാമറയ്ക്ക് വേണ്ടി ഫ്രണ്ടിൽ വന്നു ഒരു സീരിയലുമായിട്ട് ബന്ധപ്പെട്ട്. അന്നോട്ട് പിന്നെ നമ്മളങ്ങ് ഒരു ആക്ടറായി അങ്ങനെ അങ്ങനെ ലെവലിലേക്ക് അങ്ങ് മാറി.
അല്ല, അപ്പൊ നാടകം ചെയ്തോണ്ടിരിക്കുമ്പോ മുന്തേട്ട സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടില്ലേ?
പിന്നെ ധാരാളം ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഈ ടെലിവിഷനെ ശരിക്കും എല്ലാവർക്കും എന്നെ actor എന്ന നിലയ്ക്ക് മാത്രമേ അറിയുള്ളൂ.
ആ ഓക്കെ. അപ്പം ഈ തിയേറ്റർ പെർഫോമൻസ് കണ്ടിട്ടാന്നോ മുന്തേട്ടനെ വിളിക്കുന്നത്?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം ഫസ്റ്റ് പണ്ട് പണ്ടൊരു ചേകവർ നമ്മൾ ജി എസ് വിജയേട്ടനൊക്കെ ഇല്ലേ, വിജയേട്ടൻ്റെ ബ്രദറിലോ രഘുനാഥ് എന്ന് പറഞ്ഞ കെ രഘു രഘുനാഥ് എന്ന് പറഞ്ഞ പഴയ ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ആരുടെ ചെയ്തേ? ആ വിജയേട്ടനെ. ആ ഓക്കെ.
അദ്ദേഹം അരുൺ സാറിൻ്റെയൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ആൾ. അദ്ദേഹമാണ് ആദ്യത്തെ എൻ്റെ ടെലിവിഷൻ പരമ്പരയുടെ ഡയറക്ടർ. ടെലിവിഷനിൽ വന്നു കഴിഞ്ഞ് കുറേ നമ്മൾ ടെലിവിഷനിൽ, അതായത് അപ്പോഴും നമുക്ക് തിയേറ്റർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ തിയേറ്റർ എപ്പോഴും നമ്മുടെ മനസ്സിലൊരു നമ്മുടെ ഒരു സന്തോഷമായിട്ട് അങ്ങനെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം പിന്നെ ടെലിവിഷനിൽ നല്ല ബിസിയായി.
അല്ല, അപ്പൊ തിയേറ്ററിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് മുന്തേട്ടന് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചോദിക്കുക, അതിലിങ്ങനെ ഒത്തിരി സ്റ്റിക്ക് ഓൺ ചെയ്യണം എന്ന്.
അല്ല, അങ്ങനെ തോന്നിയാൽ നമുക്കിവിടെ കേരളത്തിൽ അങ്ങനെ ടെലിവിഷനിൽ പൂർണ്ണമായിട്ടും തിയേറ്റർ ചെയ്യാൻ പറ്റില്ല. കാരണം അതിനുള്ള വേദികളില്ല നമുക്കിവിടെ.
കാരണം എന്താ അതങ്ങ് ചോദിക്കാൻ കാര്യം
നമുക്ക് പല സമയത്ത് ഞാൻ ബോംബെയിലായിരുന്നു. ഇപ്പോൾ സപ്പോസ് ഞാൻ മഹാരാഷ്ട്രയിലോ അല്ലെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും, ഇപ്പോൾ കർണാടകത്തിലായിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ തിയേറ്ററിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തേനെ. കാരണം അവിടെ അതിനുള്ള വേദികളുണ്ട്, അതിന് സർക്കാർ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പലതരത്തിലുള്ള അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ കുറച്ച് കുറവാണ് ആ കാര്യത്തിൽ. നമുക്കത് വളരെ, അതാരെയും കുറ്റപ്പെടുത്തേണ്ടതല്ല.
എന്നാന്നറിയാമോ
നമ്മുടെ ഒരു സാംസ്കാരിക മണ്ഡലത്തിൽ ഇവിടെ ഈ നാടകത്തെ പ്രോപ്പറായിട്ട് നാടകത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ കുറവാണോ അതോ അതിനുള്ള വേണ്ട പ്രോത്സാഹനം നൽകുന്നില്ല എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം.
മനസ്സിലായി.
എൻ്റെ ഒരു ഞാനത് നോക്കിയില്ല
അല്ല, കാര്യം എന്നാന്നറിയോ ചോദിക്കാൻ കാര്യം വെച്ചാൽ മുന്നേട്ട മുന്നേട്ട സോളോ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ എബ്രോഡ് വരെ.
ചെയ്തിട്ടുണ്ട് actor വിത്ത് ഓർഗേറ്റ്സ്. അത് പിന്നെ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത്രയും ഡെഡിക്കേഷൻ ആയിട്ടുള്ള ഒരു വ്യക്തി
അല്ല, അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോഴും ഇനിയും ഞാൻ വീണ്ടും ബാക്ക് ടു ഇപ്പം ഞാൻ തിയേറ്ററിലൂടെ വന്നു വന്ന് ടെലിവിഷൻ ചെയ്തു. ടെലിവിഷൻ കുറേ കാലം ടെലിവിഷൻ ചെയ്തു. ഇപ്പം ഞാൻ ടെലിവിഷൻ തൽക്കാലം സീരിയൽസ് എല്ലാം നിർത്തിയിരിക്കുകയാണ്, മൂന്ന് വർഷമായിട്ട് നിർത്തിയിരിക്കുകയാണ്.
ആ ഫിലിമിൽ ബിസി ആയല്ലോ.
ഫിലിം ഫിലിം ഫിലിമിലേക്ക് വന്നു. ഫിലിം വന്ന് ഇനി അടുത്ത് ഞാൻ വീണ്ടും ഞാൻ തിയേറ്റർ ചെയ്യും. അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ, ഞാൻ ഈ നസറുദ്ദീൻ ഷായൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്.
ആ
അദ്ദേഹമൊക്കെ ഭയങ്കര ബിസി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം നാടകം ചെയ്യാമായിരുന്നു, തിയേറ്റർ ചെയ്യാമായിരുന്നു.
തിയേറ്റർ വിട്ടിട്ടില്ല.
തിയേറ്ററിനോടുള്ള ആ സ്നേഹം എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള നമുക്ക് ആ ലെവലിൽ നമ്മൾ വളരെ ഒരു ഒരു നമ്മൾ ഒരു എൻ്റെ ഒരു ഡ്രീമാട്ടോ പറയുന്നത്. ഡ്രീം ആർക്കും പറയാമല്ലോ, അത് നടക്കുമോ ഇല്ല എന്നുള്ളതൊക്കെ ആ അതെ അതെ നമുക്കപ്പോൾ നമ്മുടെ ഡ്രീമിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു ഫിലിം actor എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു actor എന്ന നിലയ്ക്ക് നമ്മുടെ ഒരു പെർഫോമൻസ് ഉണ്ട്, സോളോ പെർഫോമൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കയറണം.
പിന്നെ തീർച്ചയായിട്ടും നടക്കട്ടെ പൂന്തേട്ടാ?
അതായത് ഓ പുള്ളിയുടെ പുള്ളി ഇന്ന് നാടകം ചെയ്യുന്നുണ്ട്, നാടകം ചെയ്യുന്നുണ്ട് പുള്ളി, അങ്ങനെ അങ്ങനെ ഒരു ലെവലിൽ അത് അതാണ് എൻ്റെ ഒരു മനസ്സിലുള്ള ഡ്രീം ശരിക്കും പറഞ്ഞാൽ.
ഉം ആ യെസ്, ഇത്രയും ഡെഡിക്കേഷൻ ഉള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ തന്നെ ദൈവം തമ്പുരാൻ കനിയട്ടെ. അവരോട് പറയാൻ.
പിന്നെ പക്ഷേ ഞാൻ ഇത്രയും വലിയ ഗ്യാപ്പൊന്നും വന്നില്ല കേട്ടോ. അതിനിടയിൽ കൂടെ ഞാൻ നാടകം ഒന്നും ചെയ്തിരുന്നു. വളരെ വിശ്വ വിശ്വവിഖ്യാതനായ ഒരു നടൻ്റെ കൂടെ, ലാലേട്ടൻ്റെ കൂടെ ഛായ ഛായാമുഖി എന്ന് പറഞ്ഞ നാടകം ഞാൻ ആ
ഓ അതെ, അത് ഡീറ്റെയിൽ പറഞ്ഞ് ആ ചായ മുഖി മുകേഷ് ചേട്ടൻ്റെ എല്ലാം കൂടെ അല്ലേ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു തരുമോ മുന്തേട്ടാ?
അത് ഭയങ്കര എക്സ്പീരിയൻസ് പറഞ്ഞാൽ അത് നമുക്ക് ആ ഒരു തിയേറ്ററിനെ സ്നേഹിക്കുന്നതുകൊണ്ടും പിന്നെ തിയേറ്ററിൽ ഇങ്ങനെ ഒരു ആ ഒരു ഒരു വ്യക്തിത്വത്തിൻ്റെ കൂടെ നമ്മൾ പെർഫോം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു ഭയങ്കര രസമാണ്. കാരണം ഇതിലങ്ങനെ ഈ നമ്മൾ കുറച്ചും കൂടി ഈ ആളുകളെല്ലാം ഒന്നിച്ച് കൂട്ടായ്മ എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ. ഈ പുറമേ നിന്നുള്ള പബ്ലിക്കിന് കയറാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ലാലേട്ടനെ കാണാൻ തന്നെ ഇവിടെ വെറുതെ വന്ന് ലാലേട്ടനെ ഡിസ്റ്റർബ് ചെയ്യാൻ ആളുണ്ടാവില്ല.
ഇല്ല ഇല്ല,
കാരണം ഈ തിയേറ്റർ വളരെ കുറച്ച് ആളുകൾ മാത്രമല്ല. അപ്പോൾ നമ്മൾ ഗ്രീൻ റൂമിൽ ചിലപ്പോൾ ഞാൻ ലാലേട്ടനൊക്കെ തനിച്ചായിരിക്കും. അതൊക്കെ നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടൊക്കെ പറയും ഇങ്ങനെ, അദ്ദേഹം എന്നോടൊരു ഒരു എറണാകുളത്ത് പെർഫോം ചെയ്തപ്പോൾ പറഞ്ഞു ഇങ്ങനെ ലാലേട്ടൻ പറഞ്ഞൊരു സംഭവമുണ്ട്.
ശരിയാ, സത്യം.
അതായത് നമുക്ക് വർക്കൗട്ട് ആവൂലേ അത് അല്ല അല്ല അല്ലല്ല കോൺഫിഡൻസ് വളരെയധികം ഉണ്ട്, പക്ഷേ അല്ല അല്ല ആ ഉള്ളിലുള്ള നമുക്കത് ശരിയാവൂലേ, നമ്മുടെ പിള്ളേരൊക്കെ നന്നായി ചെയ്യൂലേ.
കോൺഫിഡൻ്റ് ഇല്ലാത്ത പോലെ ഒരു പേടിയുള്ളിൽ.
ആ അങ്ങനെ അദ്ദേഹത്തെ പോലെ ഒരാളെ ചോദിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആ നാടകത്തിൻ്റെ ആ ഒരു എനർജിയാണത്. അതായത് ഇതിന് റീടേക്ക് ഇല്ലല്ലോ, വൺസ് സ്വിച്ച് ഇട്ടാൽ അതങ്ങ് പോവല്ലേ.
ശരിയാ, ആ ശരിയാ, അതെ കറക്റ്റ്. അത്
അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ആ ആങ്സൈറ്റി, ഇത്രയും മഹാനായ ഒരു നടന് പോലും ആ ആങ്സൈറ്റി, അതാണ് തിയേറ്ററിൻ്റെ സുഖം.
ഡ്രാമാസ് ചെയ്യുമ്പോൾ, തിയേറ്റർ വർക്ക്സ് ചെയ്യുമ്പോഴത്തേക്ക് ചേട്ടാ അതിൻ്റെ ഹോം വർക്ക്സ് ഒത്തിരി ചെയ്യാനുണ്ടാവത്തില്ലേ?
തീർച്ചയായും.
കുറേ നാളെടുക്കും അതിൻ്റെ ഹോം വർക്ക്സ് ചെയ്യാനായിട്ട്?
അല്ല സി, ഞാൻ ഇതിൽ രണ്ട് തരത്തിലുള്ള ഞാൻ അങ്ങനെ ഇപ്പോൾ ഒരു ഹോംവർക്ക് എന്ന് പറഞ്ഞ ഒരു നാടകത്തിൻ്റെ ഹോംവർക്ക്, നാടകത്തിനാകുമ്പോൾ നമുക്ക് ഒരു ഹോംവർക്ക് റിഹേഴ്സൽ ഉണ്ടല്ലോ, എത്രയാ ഇപ്പോൾ ഇപ്പോൾ മുപ്പത് ആ ഒത്തിരി കാലം അത് ഓരോ ഡിപ്പെൻസ്, ഓരോ പ്ലേ അനുസരിച്ചിരിക്കും.
അല്ല, അത് ഒത്തിരി കാലം എടുക്കും അങ്ങനെ.
ഇപ്പോൾ ഞാൻ ആക്ട് വിത്തൗട്ട് വേർഡ്സ് ചെയ്തപ്പോൾ ഞാൻ വി കെ പ്രകാശാണ് ഡയറക്റ്റ് ചെയ്തത്. അദ്ദേഹം അത് ഞങ്ങൾ നസറുദ്ദീൻ ഷായുടെ ഗ്രൂപ്പിന് വേണ്ടിയാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അതിലിരിക്കുന്ന ഫ്രണ്ടിലിരിക്കുന്ന കാണികളെന്ന് പറയുന്നത് നസറുദ്ദീൻ ഷാ, ഓം ഓംപുരി, Tom Alter, Benjamin Gilani, ഇങ്ങനെയുള്ള ടോപ്പ് ആൾക്കാർ.
ഓ top artist
ശശി കപൂർ, ശശി കപൂറിൻ്റെ മകള് കൂടെ അഭിനയിക്കുന്നുണ്ട് ഞങ്ങളെ വേറൊരു പ്ലേയിൽ, ഈ സഞ്ജന കപൂർ. അപ്പോൾ അങ്ങനെ ഒരു ഓഡിയൻസിൻ്റെ മുന്നിലിരിക്കുന്ന നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെന്ന് പറഞ്ഞാൽ ഇവർക്ക് നമുക്ക് നമ്മളാരാണ് ഈ തിയേറ്ററിൽ, ഇയാൾ പ്രശസ്തനാണോ, ഇയാൾ കേരളത്തിൽ അറിയപ്പെടുന്ന ആളാണോ, ഒന്നും വിഷയമല്ല. അവിടെ കാണിക്കുന്ന ആ ക്യാരക്ടറിൻ്റെ പെർഫോമൻസ് മാത്രമാണ്.
പെർഫോമൻസ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം ജീവിതത്തിൽ നമുക്കതൊക്കെ കിട്ടുന്നൊരു വലിയ ഒരു ഒരു ആണ്.
ഓ ശരിയാ, അതൊരു ക്രെഡിറ്റ് ആണ്.
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞ ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ ആ പ്രോ പ്രോഗ്രാം ചെയ്ത് ഞാൻ അടുത്തത് ചെയ്തത് ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ബോംബെ തന്നെ ചെയ്തു. ചെയ്തപ്പോൾ വിത്തൗട്ട് റിഹേഴ്സലാണ് ചെയ്തത്. ഇമാജിൻ ചെയ്യാൻ പറ്റില്ല വിത്തൗട്ട് റിഹേഴ്സൽ. ഞാൻ പറഞ്ഞു വി കെ പി പറഞ്ഞു റിഹേഴ്സൽ വേണ്ട വി കെ പി, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് അങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, വൺ മാൻ ഷോ ആണ്, എൻ്റെ കോൺഫിഡൻസ് ആണത്. പക്ഷേ ഞാൻ ഹോംവർക്ക് ചെയ്തിട്ട് മെൻ്റലി ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അതൊരു അങ്ങനെയുള്ള പ്ലേ ആയിരുന്നു.
എങ്ങനെ നന്നാക്കാം.
അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്ന ഒരു ഒരു actor എന്ന നിലയ്ക്ക് എപ്പോഴും അയാൾ ചെയ്യുന്ന എപ്പോഴും അയാളൊരു സ് മുഴുവൻ സമയം ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വായനയിലൂടെ ആവാം, നമ്മുടെ ഒബ്സർവേഷനിലൂടെ ആവാം.
It's an actor.
അയാൾ അതൊക്കെ ഹോംവർക്കാണ്.
ശരിക്കും എനിക്ക്
ഒരു നല്ല ഒരു ഗുഡ് actor ആവാൻ വേണ്ടി എപ്പോഴും ഒരു നമ്മൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇപ്പം നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ അനിയായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു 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 ആ എനർജി പോലും നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് ആക്കി മാറ്റാൻ പറ്റണം.
താങ്ങുന്നില്ല. ടിക്കയൊക്കെ ഒന്നുകൂടെ മൂത്തു പോകും മുന്നേട്ടാ, വേണ്ട.